യും മന്ത്രിസംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്ഥയാത്രയുടെ സമാപന ദിവസമാണ് എല്ലാ തരത്തിലുമുള്ള വിലക്കയറ്റത്തിൽ നട്ടപ്രാന്തെടുത്ത് നിൽക്കുന്നവന്റെ കുത്തിന് പിടിച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന് വ്യാജം പറഞ്ഞ് പിടിച്ചുപറിച്ചെടുത്ത അധിക നികുതിയിൽ ആ ക്ഷേമ പെൻഷൻ കിട്ടാത്ത പട്ടണി മുന്നിൽ അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്തും കോഴിയും താറാവും മട്ടനും മപ്പാസുമടക്കം ഉരുട്ടി വിഴുങ്ങിയ പ്രഭാത വിരുന്നുകളും കോടികൾ ഒരു രാജാവിഴുന്നള്ളിപ്പ് യാത്ര എന്ന നിലയ്ക്ക് മാത്രമല്ല ആ യാത്രയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്ര പുസ്തകത്തിൽ കുപ്രസിദ്ധി അത് കാസർഗോഡ് മുതൽ അവസാന ദിവസം വരെ വിയോജിക്കുന്നവന്റെ മണ്ടയടിച്ച് കീറിയ ഗുണ്ടാ സംഘങ്ങൾ സർക്കാർ ഒത്താശയിൽ അഴിഞ്ഞാടി സഞ്ചരിച്ച അടിയന്തരാവസ്ഥയുടെ കിരാതനാളുകൾ കൂടിയാണ് ആറടി ഏഴടി കുറുവടി എന്തി അന്തിക്കമ്പല മുറ്റത്ത് എന്നൊക്കെ പണ്ടു നിങ്ങൾ ആർ എസ് എസിനെതിരെ വിളിച്ചു മറന്ന മുദ്രാവാക്യത്തിൽ പറഞ്ഞ അതേ ദണ്ഡകളുമേന്തി അക്രമി സംഘത്തിന്റെ റോന്തുചുറ്റലും ചരിത്രത്തിലൊരു സമാനതയുണ്ട് ബംഗാളെന്നാണ് പേര് അധികം മുൻപല്ല അത്തപ്പാടി മറിയ കുട്ടിമാരെ വരെ വേട്ടയാടുന്ന രണ്ടാം പണറായി സർക്കാരിന്റെ അതേ ഫോർമാറ്റിൽ പാവങ്ങളെ കർഷകരെ അടിച്ചൊതുക്കിയ ഒരു ഭീകരഭരണത്തിന്റെ തുടർച്ചയിൽ പാർട്ടി ഗുണ്ടകളും കോർപ്പറേറ്റ് മാസപ്പടികളിൽ തിന്നുകൊഴുത്ത മുഖ്യമന്ത്രി പുത്രൻ ചന്ദമ്പസുമടക്കം കുന്നു കഴിവേറ്റിയ പാർട്ടിയുടെ വിലാപത്തിനൊടുവിൽ ഇതായി കഴിഞ്ഞ വർഷം അതേ ജ്യോതിബം ജന്മദിനത്തിന് സഖാവിനെ ഓർക്കാൻ മുപ്പത്തിനാല് വർഷത്തെ ഭരണത്തിനൊടുവിൽ സി പി എം അംഗങ്ങളുടെ എണ്ണം വട്ടപൂജ്യമാണ് വള്ളിപുള്ളി തെറ്റാതെ അതേ വഴിയിലാണ് അധമയാത്രയെങ്കിൽ കാത്തിരിക്കുന്നത് കേരളത്തിലും അനുഭവിക്ക് കാരണഭൂതൻ തിരുവാതിരയുടെ തുടർച്ചയിൽ ദൈവത്തിന്റെ വരദാനമെന്നും പാദസ്പർശം കൊണ്ട് പുണ്യം പ്രാപിച്ച മൈതാനമെന്നും ഒക്കെയുള്ള വാഴത്തുപാട്ടുകൾ ഇടതുപക്ഷമേത് വലതുപക്ഷമേത് തമ്മിലെ വ്യത്യാസം എന്താ നീക്കും പൂക്കും അറിയാത്ത സൈബർ അടിമകൾക്ക് കോഴ്മയിൽ കൊള്ളുമെന്നല്ലാതെ കമ്മ്യൂണിസം തരിമ്പര് ഹൃദയത്തിലുള്ളവന് കേൾക്കുന്നത് ഓക്കാനമാണ് ആരോ കൊല്ലാൻ വരുന്നത് എന്നൊരില്ലാത്ത പ്രാണഭിതിയിൽ രണ്ടു കാലം ഇല്ലാത്ത ഒരു തന്നെ നട്ടല് നോക്കി ചവിട്ടുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടായുസം മാത്രമല്ല യാത്രയിൽ ഉടനീളം കണ്ടു മാധ്യമവേട്ട പോപ്പത്ത് സെക്കൻഡ് വീതമുള്ള മൂന്നേ മുക്കാൽ ഫോൺ കോളും വെച്ച് ഗൂഢാലോചന വധസം എന്നൊക്കെ വിരട്ടി അങ്ങ് മൂക്കിൽ കയറ്റാനാണെങ്കിൽ കയറ്റ് നമുക്ക് നോക്കാം കൂട്ടത്തിൽ ഒരുത്തിയെ വിനീതയ്ക്ക് പോലും സംരക്ഷിക്കാൻ ചേർത്തു പിടിക്കാൻ ഞങ്ങൾക്കറിയാം നവസഖാക്കളെ ആ ഉടായ്പ കേസ് കോടതി വരാന്തയിൽ എട്ടുനിലയിൽ പൊട്ടുമെന്ന് അറിഞ്ഞിട്ടും പേടിപ്പിക്കാനോട്ടെങ്കിൽ ഒന്നല്ല നൂറ് കേസ് എടുത്താലും പരമാവധി ഒരു മാഷാ വ്യാജ സ്റ്റിക്കർ ഒട്ടിച്ച കൊടിസുന് കൂട്ടങ്ങളുമായി വീട്ടുമുറ്റത്ത് കറങ്ങിയാലും െ തിരുമനസിനും തിരുമനസിന്റെ അന്തപുര സംഘങ്ങൾക്കും അങ്കരഷ കൂലിപ്പടയ്ക്കും തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരു നട്ടല്ലൂരി കൊട്ടയിലാക്കി നാവോർത്ത് ദാസ്യപ്പണിയെടുക്കാൻ മനസ്സില്ല പ്രജാപതി അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘങ്ങളുടെ അശ്ലീല കോറസിന് നടുവിലും മഹാരാജാവെ പട്ടാപ്പകലും നിങ്ങൾ നഗ്നാണ്